അധികാരം കിട്ടിയാൽ തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് നടത്തുമെന്നാണല്ലോ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ വാഗ്ദാനം. അത് ഭരണം കിട്ടിയാലുള്ള സംഭവം. ഇനി കാലങ്ങളായി BJP ഭരിക്കുന്ന Palakkad നഗരസഭയുടെ സ്റ്റേഡിയം നമുക്കൊന്ന് കാണാം. അതിനു മുൻപ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം കാണാം, പിന്നീട് അതിലേക്ക് വരാം. ഇപ്പോൾ മനു ചേരുകയാണ്. മനു, പാലക്കാട് ഇങ്ങനെ ഭരിക്കുകയാണ് BJP. അതിന്റെ എന്തൊക്കെയോ ദൃശ്യങ്ങൾ മനു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് അറിയുന്നുണ്ട്. എന്തൊക്കെയാണ്?
ഷമി, ഞാനിപ്പോൾ നിൽക്കുന്നത്, ഇപ്പോൾ ഷമി പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമാണല്ലോ തിരുവനന്തപുരത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് തിരുവനന്തപുരത്ത് ഭരണം കിട്ടിയാൽ അവിടെ ഒളിമ്പിക്സ് നടത്തുമെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു വലിയ വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, അത് അധികാരം കിട്ടിയാലുള്ള കാര്യമാണല്ലോ. ഇനി BJP Palakkad നഗരസഭയുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഷമി, ഇതാണ് കേട്ടോ ഇതിന്റെ ഈ ഗ്യാലറിയാണ്. ഞാനിപ്പോൾ കയറാൻ പോകുന്ന ഗ്യാലറിയാണ്. ഈ ഗ്യാലറിയിൽ കയറി ഇരിക്കാൻ കഴിയില്ല, കാരണം മുഴുവൻ ബിയർ കുപ്പി തല്ലിപ്പൊട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആശുപത്രി പോകേണ്ടി വരും. അതാണ് അവസ്ഥ. ഇതാണ് സ്റ്റേഡിയത്തിന്റെ ഗ്യാലറി. നിങ്ങൾ നോക്കണം, ഒളിമ്പിക്സ് നടത്താൻ നടക്കുന്ന സാറുമാർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ സ്റ്റേഡിയത്തിന്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഗാലറി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ സെപ്റ്റിക്കാണ്, നേരെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകേണ്ടി വരും. ഇനി ഞാൻ വേറൊരു ഭാഗം കാണിച്ചു തരാം ഷമി. അതായത് ഇപ്പോൾ നമ്മുടെ ക്യാമറ എന്നോട് വരുന്നുണ്ട്. ഇതാ നോക്കൂ, മറുഭാഗത്തേക്ക് നോക്കൂ. ഇതാ പുല്ല് പിടിച്ച് കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. ഇവിടെ ഒളിമ്പിക്സ് നടത്താൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഈ കാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പാമ്പിനെ പിടിക്കുന്ന ഒരു മത്സരം നടത്താൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ പാമ്പ് കടി ഏൽക്കാതെ രക്ഷപ്പെട്ടാൽ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. നഗരഹൃദയത്തിന് നടുവിലുള്ള മുനിസിപ്പാലിറ്റി സ്റ്റേഡിയത്തിന്റെ അവസ്ഥയാണിത്. അതായത് BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ സ്റ്റേഡിയത്തിന്റെ അവസ്ഥയാണ്. ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറയുന്നത് തിരുവനന്തപുരത്ത് ഭരണം കിട്ടിയാൽ ഞങ്ങൾ ഒളിമ്പിക്സ് നടത്തുമെന്ന്. ഒന്ന് ഓർത്ത് നോക്കൂ, അധികാരത്തിലിരിക്കുന്ന സ്ഥലത്ത് ഒരു മുനിസിപ്പൽ സ്റ്റേഡിയം മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്ത ആളുകളാണ് അവിടെ ഒളിമ്പിക്സ് നടത്താൻ പോകുന്നു എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ വേറൊരു കഥ കൂടിയുണ്ട്. ഈ സ്റ്റേഡിയം സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി നന്നാക്കിയെടുക്കാം എന്ന് മന്ത്രി MB Rajesh നഗരസഭക്കാരോട് പറഞ്ഞതാണ്. പക്ഷേ അവരത് കണക്കിലെടുത്തില്ല എന്ന് മാത്രമല്ല, ആ ഓഫർ നിരസിക്കുകയും ചെയ്തു. അതായത് നന്നാക്കിയെടുക്കാമെന്ന് പറഞ്ഞത് പോലും എന്ന വാഗ്ദാനം പോലും നിരസിക്കുകയായിരുന്നു. എന്നോടൊപ്പം ഈ പ്രദേശത്തെ കുറച്ച് ആളുകൾ കൂടി ചേരുന്നുണ്ട്. അവർ തന്നെ പറയും ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഞങ്ങളിതിലെ പോയപ്പോൾ ഈ സ്റ്റേഡിയം കണ്ടിങ്ങനെ കയറിയതാ. ഇത് സ്റ്റേഡിയമാണോ കാടാണോ എന്ന് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെയാണോ?
ഇത് ഏതാണ്ട് എനിക്ക് 53 വയസ്സായി. ഏതാണ്ട് ഒരു 30 വർഷമായിട്ട് ഈ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഈ സ്റ്റേഡിയം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നാട്ടുകാർക്കൊരു ശല്യമായി മാറി. യഥാർത്ഥത്തിൽ ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും വിനോദത്തിനൊരു കുട്ടികളുടെ കായിക വിനോദം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലാണ് ഇത് നല്ലൊരു പുഞ്ചപ്പാടമായിരുന്ന കണ്ടം ഏറ്റെടുത്തതെങ്കിൽ
അല്ല, ഇപ്പോൾ കണ്ടത്തിന് മാറ്റമൊന്നുമില്ല.
കണ്ടത്തിന് ഒരു മാറ്റമില്ലാത്ത തരത്തിൽ ഇതേമാതിരി തന്നെയാണ് കിടക്കുന്നത്. ഇത് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാത്ത ഈ ഭരണാധികൃതർ ഇപ്പോൾ ഇന്നാൾ ഒരു ഫേസ്ബുക്കിലോ ഇന്നലെ അതിൻ്റെ ഒരു നേതാവ് പറഞ്ഞു കേട്ടു, തിരുവനന്തപുരം എന്തോ ഒരു
ഒളിമ്പിക്സ് നടത്തുന്നത്.
അധികാരം കിട്ടിയ ഒളിമ്പിക്സ് നടക്കുന്നു. മര്യാദയ്ക്ക് ഈ നഗരത്തിൻ്റെ ഭരണം 10 വർഷം മാറി മാറി ഭരിച്ചിട്ട് ഒരു നല്ലൊരു മനോഹരമായൊരു സ്റ്റേഡിയത്തിൽ വെള്ളക്കെട്ട് പോലും മാറ്റിയെടുക്കാൻ കഴിയാത്ത ഇവരെങ്ങനെയാണ് ഒരു ഒളിമ്പിക്സ് നടത്താൻ പോകുന്നത്? ഒരു മര്യാദയ്ക്കൊരു വെള്ളക്കെട്ടൊക്കെ മാറ്റിയെടുത്തിട്ട് മനുഷ്യന്മാർക്ക് പന്ത് തട്ടാനോ കളിക്കാനോ പറ്റാവുന്ന തരത്തിൽ ആക്കിയെടുക്കാൻ പോലും കഴിയാത്ത ഒരു ഭരണ സംവിധാനം എങ്ങനെയാണ് ഒളിമ്പിക്സ് നടത്തുക? അപ്പോൾ കേൾക്കുമ്പോൾ കോമഡിയായിട്ടാണ് തോന്നുന്നത്. സത്യത്തിൽ ഈ നഗരസഭ വിചാരിച്ചാൽ ഇതിനെ ഇതെങ്കിലും ഒന്ന് വൃത്തിയാക്കിയെടുത്താൽ വളരെ അത്ഭുതമായിരിക്കുന്നു മാത്രമേ ഞങ്ങൾക്ക് അത് നല്ലതെന്നല്ല, അത്ഭുതമായിരിക്കുന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതെങ്കിലും ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അല്ല, ഞാനിവിടെ വന്ന് ഇവിടെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ കേട്ടു, ഇത് കിഫ്ബിയിൽ പെടുത്തിയിട്ട് സർക്കാർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ കേട്ടിരുന്നു. അത് പക്ഷേ നഗരസഭ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അത് ഒരു സ്വകാര്യ സംഭാഷണമൊന്നും ആയിരുന്നില്ല, ഞങ്ങളെല്ലാം കേട്ടതാ. ഒരു വാർത്താ സമ്മേളനത്തിലും പൊതുയോഗത്തിലും ഇത് അനുവദിക്കുകയാണെങ്കിൽ ഇത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി വളരെ മനോഹരമാക്കി തരാമെന്ന് പാലക്കാടിൻ്റെ മന്ത്രി MB Rajesh പറഞ്ഞതാണ്. അതിനെ പുറങ്കാല് കൊണ്ട് തട്ടി തെറിപ്പിച്ചിട്ട് അമൃത് പദ്ധതിയിലൂടെ എന്തെല്ലാമോ വികസിപ്പിക്കാന്ന് പറഞ്ഞതാ. ഒന്നുമില്ല, അമൃത് പദ്ധതിയുമില്ല, കിഫ്ബിയിൽ ഉൾപ്പെടുത്തുന്ന സംഗതി ഇല്ലാണ്ടും ആക്കിപ്പോയി. അത് സത്യമാണ്.
അതെ, ഒന്നുമില്ല ഇപ്പോ.
ഒന്നുമില്ല, കക്ഷത്തിലുള്ളതുമില്ല, എറയത്തുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന് പണ്ട് പഴമക്കാർ പറയുന്ന ഒരു അവസ്ഥ തന്നെയാണ് പാലക്കാടുകാർക്ക് കിട്ടിയിട്ടുള്ള ഒരു സമ്മാനം എന്നേ പറയാനുള്ളൂ.
കക്ഷത്തിലുള്ള പോവുകയും ചെയ്തു. ഷമി, ഇതാണ് അവസ്ഥ. ഞാൻ നമുക്കൊന്നുകൂടി കാണാം. ഇതാ ഇങ്ങ് നോക്കൂ, ഈ ദൃശ്യങ്ങൾ കണ്ടോ? ഇതാ കാട് പിടിച്ച് കിടക്കുകയാണ്, മൊത്തം കാടാണ് കേട്ടോ. അതിൻ്റെ അടുത്തോട്ട് ഞാൻ പോകുന്നില്ല, കാരണം ജീവനി കൊതിയുള്ളതുകൊണ്ടാണ്, പാമ്പ് പിടിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഗാലറിയിൽ കയറിയാൽ അവിടെ മുഴുവൻ ബിയർ കുപ്പിയും മദ്യക്കുപ്പികളും എല്ലാം പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് കയറാൻ പറ്റത്തില്ല, സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. ഇവിടെ ആകെ ചെയ്യുന്ന പരിപാടി എന്നറിയാവോ? ഇവിടെ ആകെ ചെയ്യുന്നത് ഈ എക്സിബിഷൻസ് വരുമ്പോൾ താൽക്കാലിക പന്തലിട്ട് നഗരസഭയ്ക്ക് പൈസ കിട്ടും, എക്സിബിഷൻ നടക്കുന്നത് അവിടെ പന്തലിട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടെ ആകെ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇതാണ് ഒളിമ്പിക്സ് നടത്താൻ, തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് നടത്താൻ പോകുന്ന BJP ഭരിക്കുന്ന പാലക്കാട്ടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യൻ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ രാത്രിയായാലും ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റത്തില്ല, കാരണം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. മദ്യപാനം, മറ്റ് പല വൃത്തികേടുകളും നടക്കുന്നൊരു ഇടം കൂടിയാണ്. അങ്ങനെ ഒരു സ്ഥലം കൂടിയാണ് ഇതെന്നാണ് പറയുന്നത്. ഇതാണ് ഗതികേട്. ഇവരാണ് തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് നടത്താൻ പോകുന്നത്. സ്വന്തമായിട്ട് ഭരിക്കുന്ന സ്ഥലത്തെ സ്റ്റേഡിയം ഒന്ന് വൃത്തിക്കൊന്ന് അടിച്ചു വാരിയിടാൻ പോലും പറ്റുന്നില്ല. അതാണ് ഗതികേട്. ഷമി.